Driving test പരിഷ്കരണത്തിൽ ഇളവ് നൽകി ഗതാഗത മന്ത്രി.
സത്യമാണോ? സത്യമാണോ ബാലു? ഞാൻ കേട്ടത് സത്യമാണോന്ന്? ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? അതെ.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പാക്കുന്നതിൽ സമ്പൂർണ്ണ ആശയക്കുഴപ്പം.
ആകെ കൊഴിഞ്ഞ്.
എന്തു പറ്റി?
എന്ത് പറ്റാന്, നമ്മളെ കാൽക്കുലേറ്റർ ആകെ തെറ്റി.
മെയ് 1 മുതൽ നടപ്പാക്കും എന്ന് ഗതാഗത മന്ത്രി പ്രഖ്യാപിച്ചുവെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല.
ഒരു ആവേശപ്പുറത്ത് അങ്ങനെ പറഞ്ഞെന്നല്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാൻ.
മന്ത്രിയായ ശേഷം KB Ganesh Kumar നടത്തിയ ഏറ്റവും പ്രധാന പ്രഖ്യാപനമായിരുന്നു ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം.
സംശയിക്കണ്ട, ഞാനാ പറയുന്നത്. എന്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ചെയ്തിരിക്കും.
അത് ഉടനെ വരും.
சத்தியமா சொல்றேன் சாரே, நான் இது சும்மா ஹாபிக்காக பண்ணல. 100% ப்ரொஃபஷனல்.
അത് ഏപ്രിൽ തുടക്കത്തോടുകൂടി നിലവിൽ വരത്തക്ക രീതിയിൽ, ഏപ്രിൽ 1-ാം തീയതിയോടെ വരത്തക്ക രീതിയിൽ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
വേണ്ട.
അതെന്താ വേണ്ടാത്തേ?
വേണ്ട തന്നെ.
ഒക്കെ ഇങ്ങക്ക് വേണ്ടിയാ, ആ വിചാരം ഇങ്ങക്ക് ഉണ്ടായാൽ മതി.
വെറുതെ പ്രഖ്യാപിച്ചാൽ പോരാ, നടപ്പാക്കണമെങ്കിൽ അതനുസരിച്ച് ഗ്രൗണ്ട് ഒരുക്കണം, വാഹനങ്ങൾ വേണം. പക്ഷേ മെയ് 1 3 ദിവസം മാത്രം ശേഷിക്കുമ്പോഴും ഒരു സംവിധാനവും ഒരുക്കിയിട്ടില്ല.
കണ്ടാ കേട്ടാ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം.
സംവിധാനങ്ങളൊന്നുമായില്ലെങ്കിലും മെയ് 1 മുതൽ പുതിയ രീതി എന്ന ഉത്തരവ് നിലനിൽക്കുകയാണ്. അതോടെ ഇനി 1 മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് എങ്ങനെ നടപ്പാക്കുമെന്നറിയാതെ നട്ടം തിരിയുകയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ.
എന്റെ കർത്താവെ, ചാള കുഴയുന്നല്ലേ കുഴഞ്ഞല്ലോ.
ചുരുക്കത്തിൽ മന്ത്രിയുടെ പ്രഖ്യാപനങ്ങളൊന്നും നടപ്പായിട്ടുമില്ല, പിൻവലിച്ചിട്ടുമില്ല. ആശയക്കുഴപ്പം മാത്രം മിച്ചമാണ്.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.